Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തുക. എന്നാലാണ് പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല അടിപൊളി വെറൈറ്റി കഫ്താൻ മോഡൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന മോഡസ്റ്റ് വെയർ കാണിക്കാനാണ്. പിന്നെ ഗൗൺ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, വെറൈറ്റി ഇന്നുള്ള ഫുള്ള് വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. ഫുള്ള് ഹെവി ടൈപ്പാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ, വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു കഫ്താൻ ടൈപ്പ് മോഡൽ കാണിക്കട്ടെ. നല്ല സൂപ്പർ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു വൈറ്റിൽ വരുന്ന ഒരു double X L triple X L size എല്ലാവർക്കും ഉപയോഗിക്കട്ടെ. ഒരു അമ്പത്തിനാല് ഇഞ്ച് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Forty four forty six inch width വരുന്ന നല്ല സൂപ്പർ, നല്ലൊരു ഇമ്പോർട്ടന്റ് നല്ല ഹെവി ക്വാളിറ്റി ആട്ടോ. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഐറ്റാണ്. നല്ലൊരു കട്ടിയുള്ള ഒരു ക്ലോത്ത് ഒക്കെ ഉണ്ട് നമ്മൾ കാണിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ട് ഒരു വൈറ്റ് വരുന്നുണ്ട്. ഈ സെന്റർ കൂടെ ഇങ്ങനെ ഒരു വൈറ്റ് വരുന്നത്. അതേമാതിരി ബാക്ക് സൈഡും അതേമാതിരി ഒരു വൈറ്റേ വരുന്നുണ്ട്. കഫ്താനാകുമ്പോൾ ഇല്ല, നമുക്ക് എല്ലാ സൈസുള്ളവർക്കും ഉപയോഗിക്കാം. കൈയിന്റെ ഇവിടെ ഒരു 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 അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഇതൊരു ബ്ലൂ ഷെയ്ഡിലായിട്ടുള്ള കളറാണ് അടുത്ത് വരുന്നത്. നല്ല അടിപൊളി കളർ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളി കളറാണ് വരുന്നത്. കയ്യും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമായത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഒരു കഫ്താനൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാ സൈസുകൾക്ക് സൈസുള്ള ആൾക്കാർക്കും ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം, നല്ല ക്വാളിറ്റി, നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. വേറെ പ്രിന്റിലൊരു ബ്ലൂ ഷെയ്ഡിലൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം നോക്കിയാൽ നല്ല അടിപൊളി ഐറ്റം കേട്ടോ. ആയിരത്തി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ് വരുന്നത്. വേറൊരു പാറ്റേൺ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് പ്രിന്റിലാണ് വരുന്നത്. ഇത് പിന്നെ ഓപ്പൺ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതാണ്. ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് തരികയാണെങ്കിൽ നമ്മൾ ഇതിന്റെയൊക്കെ ഓപ്പൺ ഓർഡർ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ വേണ്ടവർ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് നമ്മൾ ഓപ്പൺ ഓർഡർ സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. വെറും ആയിരത്തി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന വേറൊരു ഐറ്റം കാണിക്കുന്നത് സൂപ്പർ. ഇതൊക്കെ ഒന്നിനും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഐറ്റംസ് ആണ്. നല്ലൊരു ഗൗൺ ടൈപ്പാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഗൗൺ, നല്ല കാണാൻ ഭംഗിയുള്ള നോക്കിയ ഗൗൺ നോക്കിയ സൂപ്പർ പ്രിന്റും ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ജോർജറ്റ് അല്ല, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്ലോത്തിലാണ്, നല്ല ഹെവി ക്ലോത്തിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് X L double X L size കേട്ടോ. അപ്പോൾ രണ്ട് സൈസിലാണ് വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പൺ ഓർഡർ തന്നെ നമ്മൾ സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വിടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇതിന്റെ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നോക്കിയേ, ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കട്ടിങ് ഉള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് കട്ടിങ് ഇല്ല, അതൊരു ചെറിയ കട്ടിങ്. പിന്നെ അടിയിൽ ഒരു ചെറിയൊരു കട്ടിങ്ങുമായിട്ടുള്ള വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് അതിൻ്റെ ഒരു ഓഫ് വൈറ്റിലാണ് ഇത് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ക്രേപ്പ് ലൈന് കൊടുത്ത് നല്ല അടിപൊളിയായി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയൊക്കെ ഒരു പഫ് കൈയായിട്ടാണ്, കൈയൊക്കെ നോക്കിയാൽ നല്ലൊരു പഫ് കൈയായിട്ടാണ് കയ്യെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കയ്യും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട്. നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബാക്ക് സൈഡിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, കട്ടിങ്ങൊന്നും ഇല്ലാതെയാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ഫുൾ ബ്ലാക്കിൽ യെല്ലോ ഷെയ്ഡ് വരുന്നത് നല്ലൊരു സൂപ്പർ കളർ. ഇതും അതേമാതിരി തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് സൂപ്പർ സാധനം. ഇവിടെ ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഇവിടെ ചെറുതായിട്ടുള്ളൂ. അപ്പോൾ പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഫോർട്ടി ഫോർ ഫോർട്ടി ടു ഇഞ്ചിൽ വിടുത്താണ് വരുന്നത് കേട്ടോ. സൂപ്പർ സാധനം, നല്ല ബ്ലാക്ക് ആണ്. അതൊരു ഒരു ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്ക്, ഒരു യെല്ലോ, സൂപ്പർ യെല്ലോ കളറുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അതൊക്കെ ഇത് ഹെവി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന വേറൊരു ഐറ്റമാണ് ഇതിൽ. ഇതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതേമാതിരി തന്നെ ഇവിടെ ജസ്റ്റ് ഒരു കട്ടിങ്ങും ചെറിയൊരു ഫ്രില്ലും കാര്യങ്ങളും വരുന്നത്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. Forty four forty two inch വിടുത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡും അതേമാതിരി തന്നെ കട്ടിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ സൂപ്പർ സാധനം, നല്ലൊരു ജോർജറ്റിൽ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ലൈനിങ് ക്രേപ്പിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലാക്കിലൊരു ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡില്ല സൂപ്പർ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഗൗണാണ് നമ്മൾ കാണിച്ചിട്ടാ. ജോർജറ്റിലെ ജോർജറ്റിൻ്റെ ഒരു ഐറ്റം നമ്മളിത് ഉള്ളൂ. അതേമാതിരി തന്നെ ഇത് അതേമാതിരി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കയ്യിന് ലൈനിങ് ഇല്ല, പക്ഷേ ടോപ്പിന് നല്ലൊരു ക്രേപ്പ് ലൈനിങ് കൊടുത്തു. ഇതും അതേമാതിരി തന്നെ X L double X L ഇത് ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടി ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ്. വേറൊരു പാറ്റേൺ നമ്മൾ കാണിക്കാൻ പോവാന്ന്. അടുത്ത നമ്മളൊരു ഡെൽറ്റ ഡൗ മെറ്റീരിയലിൽ വരുന്ന വേറെ ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതും അതേ, ഇതൊരു വെറൈറ്റി ഐറ്റാണ് വരുന്നത്. ഇത് അത്ര റേറ്റ് ഇല്ല. ഇതും അതേ X L double X L size. ഇത് ഫീഡിങ് പർപ്പസ് ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇവിടെ സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇവിടെ ജസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കട്ടിംഗ് ആണ് വരുന്നത്. നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ എന്നും കൊണ്ടുവരുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. അതേ എന്നും കാണുന്ന മാതിരി തന്നെ ഒരു ചെറിയ കട്ടിങ്ങും കാര്യങ്ങളും, പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. എക്സലും ഡബിൾ എക്സലാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പ്. ഈ ചാർട്ടിലാണ് പീച്ച് വരുന്നത് കേട്ടോ. സൂപ്പർ പീച്ച് കളറാണ്, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പീച്ചുകളാണ്. ഒരു ബലൂൺ ഫിറ്റ് കയ്യും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അമ്പത്തിനാല് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വേറെ കളർ വരുന്നുണ്ട്, ബ്ലാക്കിൽ പ്രിൻറ്റ്. വാവ്, ഒക്കെ വെറൈറ്റി പ്രിന്റുകളും വെറൈറ്റി സാധനങ്ങളാണ്. നല്ല രസമുള്ള സൂപ്പർ സാധനമാണ്. എന്ത് രസമാണ് കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇത് എടുക്കുന്നവർക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. സൂപ്പർ ഐറ്റമാണ്. ഞാൻ ബാക്ക് സൈഡിലെ പ്രിന്റ് വരുന്നത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കണ്ടോ, നല്ല അടിപൊളി വൈറ്റ് കേട്ടോ. സൂപ്പർ. ആ വൈറ്റിലെ പ്രിന്റ് കാണാണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ആ പ്രിന്റ് എടുത്ത് കാണിക്കുക, ആ ഫ്ലവർ പ്രിന്റ് അങ്ങോട്ട് എടുത്ത് കാണിക്കും ഈ വൈറ്റിലാവുമ്പോഴേ. അത്രയും നല്ല ഐറ്റാണ്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് ഇല്ല. അതൊരു പീക്കോ കളർ കേട്ടോ. അങ്ങനെ ഒരുപാട് കളേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. വേണ്ടൊരു വേഗം ഓർഡർ എടുത്തോളി. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇതിന് അത് പറയാൻ പറഞ്ഞ ഒരു കെട്ടാനൊരു വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഫീഡിങ് പർപ്പസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്തവർക്കും ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മോഡലിൽ വരുന്ന ഒരു ഗൗണാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം എന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റിൽ ഡി ടി സി എല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ പാലക്കാട് ജില്ലയിൽ കൈപ്പുറം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഷോപ്പിക്ക് എല്ലാവരും വന്നോളി. എല്ലാവർക്കും നമ്മൾ ഷോപ്പ് സ്വാഗതം. നമ്മൾ ഒരുപാട് സാധനങ്ങൾ കാണിക്കാനില്ല, അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിൽ വരാൻ പറയുന്നത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫർ വീഡിയോയും നമ്മൾ നിങ്ങൾ എന്തായാലും നിങ്ങളെ കാണാത്ത. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങളെ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് Ewa Fashion ഗാലറി എന്നുണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ.